ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള സച്ചിന്, അതായത് നമ്മുടെ AKZ ഡെൽറ്റയ്ക്ക് ഒരു ക്യാരക്ടർ ഗിഫ്റ്റ് അയച്ചു കൊടുക്കാൻ പറഞ്ഞ്. നമ്മുടെ കയ്യിൽ ഡയമണ്ട് ഒന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്ര ടോക്കൺ ഉണ്ടെന്ന് അവൻ ചോദിച്ചു. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ എത്ര 62,000 ടോക്കൺ ഉണ്ട് ഗീസ്. അപ്പോൾ നമുക്ക് ആ ടോക്കണും കൊണ്ട് അവന് ഒലീവിയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ നമുക്കിന്ന് അവന് ആ ക്യാരക്ടർ അങ്ങ് എടുത്തു കൊടുത്താലോ? അപ്പോൾ അത് അവനൊരു സന്തോഷമായിരിക്കും, നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റോറിൽ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സ്റ്റോറിൽ കയറിയപ്പോൾ തന്നെ നമുക്ക് ഈ കൈ പ്രസൻറ്റ് പിടിച്ച് നിൽക്കുന്ന പോലെ ഒരു എംബ്ലം കാണാം ഗൈസ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് പ്രീസെറ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ പ്രീസെറ്റിൽ നമുക്ക് ആകെ ക്യാരക്ടർ മാത്രമേ അയച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പോൾ ഞാനിവിടെ ക്യാരക്ടറിൽ നമുക്ക് ഒലീവി അവൻ അയച്ചു കൊടുക്കാന്നാണ് അവൻ പറഞ്ഞേക്കുന്നത്. അപ്പം ചോദിച്ചിട്ട് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. എനിക്ക് ഇതുപോലെ GTK അയച്ചു തന്നിട്ടുണ്ട് guys. GTK, thank you GTK. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തും പറയേണ്ടതല്ലേ. അപ്പോൾ ഒലീവി എവിടെയാണ് നോക്കട്ടെ. ആ അതെ, ഇതാണ് ഒലീവി ഗൈസ്. അപ്പോൾ ദേ ഇത് നിക്കിറ്റ് ഇപ്പുറത്തെ ഒലീവിയ. അപ്പോൾ ഒലീവിയ എടുത്ത് ഞാൻ സച്ചിന്, അതായത് AKZ ഡെൽറ്റയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ എന്താണെന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ലേ, സോറി. അപ്പോൾ അവൻ സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പം തന്നെ ഇറങ്ങിപ്പോകണം, കാരണം ഇതൊരു സ്ക്വാഡാണ്. കാരണം അപ്പോൾ അവന് സന്തോഷമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സ്ക്വാഡിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല ഇനി ബാക്കിയുള്ളവരും ചോദിക്കും. ഇനി എൻ്റെ കയ്യിൽ ആകെ 52,000 രൂപയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരു 1 മില്യൺ വ്യൂ സബും ആവശ്യത്തിനധികം വ്യൂസും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾ പറയണ എന്താണ്, ഒരാൾക്ക് 2 പേർക്ക് ഞാൻ വാങ്ങിച്ചു തരുന്നതായിരിക്കും. അതും ഡയമണ്ട് പൊട്ടിച്ച് തന്നെ ഞാൻ വാങ്ങിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ ആദ്യം വേഗം തന്നെ സ്ക്വാഡിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ട്. കാരണം അവരെന്തെങ്കിലും ചോദിച്ച് എനിക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒന്നുമില്ല. 52,000 ഉണ്ട്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വീഡിയോ ഇട്ട് ഇടുന്നതായിരിക്കും.